ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ പലപ്പോഴും പഠിക്കാൻ തുടങ്ങിയിട്ട് പകുതി എത്തുമ്പോഴത്തേക്ക് പഠിച്ചതൊന്നും ഓർക്കാൻ പറ്റുന്നില്ല, ഭയങ്കര എക്സോസ്റ്റഡ് ആവാറുണ്ടോ? അതായത് നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആവാറുണ്ടോ? പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെ നിങ്ങൾ സ്റ്റക്കായി പഠിച്ചതൊന്നും ഓർമ്മ നിൽക്കാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നുണ്ടോ? അതാലോചിച്ച് വിഷമിച്ച് സ്ട്രെസ് ആവാറുണ്ടോ? അതെന്തുകൊണ്ടാണെന്നും അതിനെന്താണൊരു സൊല്യൂഷൻ എന്നും കൂടി പറഞ്ഞുതരാം. പലപ്പോഴും നമ്മൾ ഒരു ലോങ് എക്സ്റ്റെൻഡ് ഓഫ് അവേഴ്സ് പഠിക്കുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെ അത്രയും മണിക്കൂറുകൾ പഠിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ Brain Fog ആവും, അല്ലെങ്കിൽ ബ്രെയിൻ എന്താവും, ഭയങ്കര രീതിയിൽ Stuck ആവും. ഇങ്ങനെ സ്റ്റക്കാവുന്ന സമയത്ത് എന്ത് ചെയ്യണം നമുക്ക് നോക്കാം. എങ്ങനെ നമ്മുടെ ലേണിംഗ് ഇമ്പ്രൂവ് ചെയ്യാം എന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. നമ്മുടെ ബ്രെയിൻ പലപ്പോഴും സ്റ്റക്കാവും. അതായത് അതിന് പിന്നീട് അങ്ങോട്ട് കുറേ കാര്യങ്ങൾ ഓർത്തെടുക്കാനോ മെമ്മറൈസ് ചെയ്യാനോ പറ്റാത്തൊരവസ്ഥ. കുറേ നേരം നമ്മൾ പഠിക്കുന്നു, ബ്രെയിൻ സ്റ്റക്കാവും. ഭയങ്കരമായിട്ട് നമുക്ക് ടയേർഡ് ഫീൽ ചെയ്യും. ഭയങ്കര ഫീൽ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒരു കാരണവശാലും നമുക്കതൊന്ന് പുറത്തോട്ട് വരാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക്. ഇതെങ്ങനെ മാറ്റാം? നമ്മുടെ ആക്ടിവിറ്റി, നമ്മുടെ ബോഡി ആക്റ്റീവായി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് എണീക്കുക, ബാക്കിയുള്ള ആക്ടിവിറ്റീസ് ചെയ്യുക. എന്തെങ്കിലും ചെറിയ ആക്ടിവിറ്റീസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബോഡി ഒന്ന് മൂവ് ചെയ്യും. ഇത് നമ്മുടെ ബ്രെയിനിനെ ഇൻസ്റ്റൻ്റായിട്ട് boost up. It will create a happy fog molecules. അപ്പോൾ ഈ മോളിക്യൂൾസ് നമ്മുടെ ബ്രെയിനിനെ ഭയങ്കരമായിട്ട് ഇൻക്രീസ് ചെയ്ത് അതിനെ നമുക്ക് പഠിക്കാനായിട്ടൊരു എൻഗേജ്മെൻറ്റ് കൊടുക്കുകയും ഹാപ്പി ഹോർമോൺ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് കൂടുതലായിട്ട് പഠിക്കാനും പ്രൊഡക്ടിവിറ്റി കൂട്ടാനും നമ്മുടെ ലേണിംഗ് പ്രോസസ്സ് ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് എക്സസൈസ് ഡെയിലി ചെയ്യണം, ആക്ടിവിറ്റീസ് ചെയ്യണം. Okay, thank you, bye. ഇനി ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.